പരിശുദ്ധ കന്യാാമറിയത്തിൻ്റെ ജന്മ തിരുനാളിനൊരുക്കമായുള്ള നൊവേന ഒന്നാം ദിവസം ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വരണമേ ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ എന്നേക്കും ആ സ്വർഗീയ പുത്രി സ്നേഹമുള്ള മറിയം നിത്യപിതാവ് നിന്റെ ജന്മത്തിന് സന്തോഷിക്കുന്നതിന് കാരണം അവൻ്റെ പ്രിയപുത്രന് മനുഷ്യാവതാരമൊരുക്കുവാൻ പൂർണതയുള്ള ഒരു ഗ്രേഹം നിന്നിൽ മരഞ്ഞിരിക്കുകയായിരുന്നു മറിയമേ നിന്റെ ജനനം എൻ്റെ ആത്മാവിലും പാപങ്ങളോടുള്ള അവജ്ഞയും പുണ്യത്തിൽ പുരോഗമിക്കുവാനുള്ള താല്പര്യവും നേടിത്തരട്ടെ മറിയമേ എൻ്റെ പ്രിയപ്പെട്ട അമ്മേ ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥീ കർത്താവ് അങ്ങയോടു കൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസ്മയത്തും തമ്പ്രാനോടപേക്ഷിച്ചു കൊള്ളണമേ ഓ പരിശുദ്ധ ദൈവമാതാവേ നിന്റെ ജനനം ലോകത്തിന് മുഴുവൻ സന്തോഷം വിളംബരം ചെയ്യുന്ന ഒരു സത്വാർത്തയായിരുന്നുവല്ലോ കാരണം നിന്നിൽ നിന്നാണല്ലോ ശാപങ്ങളെ നശിപ്പിക്കുന്ന അനുഗ്രഹങ്ങൾ വാരി വിതറുന്ന മരണത്തെ പരാജയപ്പെടുത്തുന്ന നിത്യജീവൻ വാഗ്ദാനം ചെയ്ത നിത്യസൂര്യനായ നമ്മുടെ ക്രിസ്തു മനുഷ്യരൂപം ധരിച്ചത് ആ ദിവ്യസുതനെ വണങ്ങുന്ന ഞങ്ങളിൽ ജീവിതവിശുദ്ധിയും ലാളിത്യവും നിറയ്ക്കണമേ നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം സർവേശ്വരൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം സർവശക്തനായ ദൈവമേ നിൻ്റെ സ്വർഗീയ കൃപകൾക്ക് ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു ഞങ്ങളുടെ രക്ഷയ്ക്ക് പ്രാരംഭമായി നസ്രത്തിലെ ഒരു കന്യകയെ നിന്റെ പുത്രൻ്റെ അമ്മയാക്കുവാൻ തിരഞ്ഞെടുത്തുവല്ലോ അവരുടെ ജന്മ തിരുനാളിനൊരുങ്ങുന്ന ഞങ്ങളിൽ ദൈവവചനത്തോടുള്ള വിധേയത്വവും കൂതാശകളോടുള്ള സ്നേഹവും ലൂഢം മൂലമാക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ